ട്ടാ.
ഇന്നിപ്പോ അമ്പതിന്റെ മുതലൊക്കെ നാപ്പത്തഞ്ചിന് നാപ്പത്തിരണ്ടിനൊക്കെ കൊടുക്കണം ഇവിടെ.
അതെ, ഇന്ന് വില കുറച്ചിട്ടാ കൊടുക്കണേ.
ആ, രണ്ട് വില വലിയ പോത്തുകളൊക്കെ ഓരോ റുപ്യക്ക് കൊടുക്കണം.
ആ ഏ എടുത്തില്ലേ? അതിപ്പോ എന്താ വില പറഞ്ഞു?
അതോ അത് ചോദിക്കണ ഒന്നേ നാല്പത്.
ആ, ഒന്ന് നാൽപ്പാ,
ഒന്നേ പത്തിന് കൊടുക്കും.
ആ, ഒന്നേ പത്തിന്.
ഒന്ന് പത്തിന് കൊടുക്കോ? ഏ നേരം വൈകിയാ വില കുറയാ?
ഞാൻ വെക്കല്ല.
നിറഞ്ഞൊഴുകി, കാല് കുത്താൻ സ്ഥലമല്ല.
അത് ശരി, വില കുറഞ്ഞത്ര. ഓ, അതൊക്കെ വിയർത്തിട്ട് പാവം മുതലാളി നിൽക്കണില്ലേ?
ആ മുതലാളിയൊക്കെ തൊഴിലാളിയായി.
വിയർത്ത് വല്ലാതെ ഇടങ്ങറായിക്കണ്. നയൻ വൺ സിക്സ് വല്ലാതെ വിയർക്കുണ്ട്. ഇതൊക്കെ എന്ത് വിലടെ?
ഇതൊക്കെ ചെറിയ വില, ഇരുപത്തിരണ്ട് റുപ്യ.
ആ ഒന്നും പറഞ്ഞിട്ടുള്ള തന്നെ പറഞ്ഞാൽ മതി. ഇരുപത്തിരണ്ട് പറഞ്ഞ ആൾക്കാരൊക്കെ മേമായിട്ട് മേടിച്ചിട്ടു.
ഉള്ളന്നെ പറഞ്ഞു. ഇതൊക്കെ ഇപ്പൊ ഇരുപത്തിരണ്ടിന് കൊടുക്കും നമ്മള്.
അതെ, എന്താ ഇത്?
ആ അതില്ലട്ടോ, അങ്ങോട്ട് മാറും, അങ്ങോട്ട് പത്തായിരം കൊടുക്കും.
ഇത് ഇതിപ്പോ ഏതാ ഇരുപത്തിരണ്ടിന്റെ പോത്തും കുട്ടികള്?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
അഞ്ചെണ്ണം ഇരുപത്തിരണ്ടായിരം മേനി.
പറയുമ്പോ മുപ്പത്തിരണ്ട് പറയും.
മുപ്പത്തിരണ്ട് പറയൂ. കൊടുക്കുമ്പോ അങ്ങനെ കൊടുക്കൂ.
കൊടുക്കുമ്പോ അങ്ങനെ കൊടുക്കും.
നല്ല നല്ല കുട്ടികളല്ലേ? ആ പാടത്ത് ചളിയിലിങ്ങനെ കൊണ്ടിട്ടിട്ട് ഊരാടണോ? ഉം. ഇതാ അവിടെ വലിയ പോത്തുകളുണ്ട് കേട്ടോ. അയാളെന്താ പറഞ്ഞു? ആകെ അമ്പതിന്റെ മേലെ ഉണ്ടാവില്ലേ? ഒക്കെ അമ്പതിന്റെ മേലെ ഉണ്ട് കേട്ടോ ആ പോത്തും കുട്ടികള്.
കജ്ജും തലകറില്ല പോത്തോ.
കജ്ജും കാലം അങ്ങനൊക്കെ നമുക്ക് നീട്ടാ, വലിച്ചു നീട്ടാ.
കജ്ജും കാലും വലിച്ചു നീട്ടേ,
ഇനിയിപ്പോ ആ നടക്കുള്ളൂ.
വലിച്ചു നീട്ടേണ്ടി വരും കജ്ജും കാലം.
ആ, നീ മേടിച്ചാണ്ട് കൊണ്ടുപോവുക, ഇനിയിപ്പോ ഒന്നും നോക്കണ്ട. അതാ.
അല്ലങ്ങ എന്താ നോക്കണ്?
ആ, നോക്കിയിട്ട് കാര്യമില്ല.
ഇത് വേണ്ട, മുപ്പത്തിരണ്ട് പറഞ്ഞ് ഇരുപത്തി ആറിന് കൊണ്ടുപോയി പറഞ്ഞപ്പോ ആൾക്കാർക്ക് ചോദിക്കാനില്ലെന്ന്.
ആളില്ല, ആളില്ല, ആളില്ല എന്നാറിന്.
ഇന്ന് ആളില്ല.
പോത്തും കുട്ടികളെ ചോദിക്കാൻ ആളില്ല എന്നാറിന്. എന്താ ചെയ്യാ? ട്ടാ.
അതിന്റെ എരുമ അപ്പുറത്തുണ്ട് കേട്ടോ,
ആ, വലിയൊരു പോത്തും കുട്ടി.
അതിന്റെ എരുമ അപ്പുറത്തുണ്ട്.
ആ ആ വലിയൊരു പോത്തും കുട്ടി. ആ, ചന്തയിൽ ഇങ്ങനത്തെ ഒന്നെന്നെ ഉള്ളൂ. ഇതാ ഇതന്നെ ഉള്ളൂ അല്ലേ അന്ന്? ഇതേപോലത്തെ ഒറ്റ പോത്തന്നെ ഉള്ളൂ എന്നാ പറഞ്ഞു. എന്ത് വിലയുടെ? ഏ എത്രക്ക് കൊടുക്കോ? എത്രക്ക് കൊടുക്കോ?
ഇത് ഒരു പതിനാല് കിട്ടിയാൽ കൊടുക്കാം. പതിനാല് വിലയൊക്കെ പറയും, എന്തെങ്കിലും കിട്ടിയാൽ കൊടുക്കന്നെ.
പതിനാല് കിട്ടിയാ കൊടുക്കൂലേ?
പതിനാല് കിട്ടിയത് പതിനാല് കിട്ടില്ല, അതിന് പതിനാല് പറയും.
ആ,
ഒന്ന് പറ.
പതിനാല് പറഞ്ഞോളെ, അതിന് കുഴപ്പമൊന്നുമില്ല.
പറയൂ, അത് കിട്ടില്ല. പന്ത്രണ്ട് കിട്ടില്ലേ?
പന്ത്രണ്ട് കിട്ടുവോ?
കിട്ടിയാ കൊടുക്കും. അതിനകത്ത് കുറഞ്ഞാലും കൊടുക്കും.
കിട്ടും. നിങ്ങൾക്ക് ഇപ്പൊ എത്ര കിട്ടിയാലും കൊടുക്കാം.
അതെന്താണ്?
അതാ അതെല്ലാരും മൂട്ടിക്ക് കണക്കണ്.
വെട്ടുപോത്ത് വന്ന് പോത്തല്ലേ?
ആ നല്ല കുട്ടിയാട്ടാ.
ആ, മൂടായി ആരും മൂടായി.
ആ മേൻ കൊടുക്കേ, മേൻ കൊടുക്കേ. ഇതാ പോത്ത് കന്നാ നിക്കണ കേട്ടാ. കേട്ടാ കൊറേ ഉണ്ട്, അഞ്ചാറ് പോത്ത് ഇപ്പൊ ഇവിടൊക്കെ പോത്തുണ്ടല്ലേ. ഇതാ വലിയ പോത്തിട്ടാ. ഇതാണ് പോര്. വലിയ പോത്ത് വേണമെന്ന് പറഞ്ഞിട്ട് ഇതാ ഈ നിക്കണൊക്കെ വലിയ പോത്തുകള്. എന്തായി നിക്കണത്? അവിടെ കച്ചവടം നടക്കുന്നുണ്ട് ട്ടാ. ആ അതാ ആ വൈമാറി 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 കന്നത മേടിച്ചോണ്ട് പോണ ആൾക്കാർ. നൻ നെന്മാറ സലീംക്കാടെ കച്ചവടം അല്ലേ? നെന്മാറ സലീംക്കല്ലേ? ആ ആ നടന്നില്ലേ? ആ പോട്ടെ പോട്ടെ പോട്ടെ, രണ്ടെണ്ണം കൊടുത്തിട്ടാ. ആ പോയി, ആ ആ പോയി, ആ പോയി.
കണ്ണിങ് പറിച്ചതല്ലേ, അത് വീട്ടെടുത്താൽ മതി.
ആ ഇല്ല ഇല്ല പുറത്താക്കിയില്ല, ഇപ്പൊ ആരും അറിഞ്ഞില്ല, ലോകം ഒട്ടാകത്തുള്ളൂ. ആ പോട്ടെ പോട്ടെ. ആ പുറത്താക്കണ്ട, ഇതിപ്പോ ലോകം ഒട്ടാകെ അറിഞ്ഞിട്ടുള്ളൂ.
പണം പോയി പവർ.
ആ ഞാൻ കന്നുണ്ടായിക്കോളൂ. ഇന്ന് നല്ല കന്നുണ്ട്,
ഏ മോമൽ
ഇന്ന് എല്ലാം കന്നുണ്ട് ട്ടാ. ഇതാ വിറ്റും കൊണ്ടിരിക്കുക.
ഒന്ന് പറ്റേ. ഇയാളിപ്പോ നീളം വെച്ചിട്ട് ഓടി.
എവിടേക്ക് നിങ്ങളെ വെക്കണ്?